എന്താ?
ചേച്ചി ഫുഡ് ഓർഡർ ചെയ്തിരുന്ന ചേച്ചി?
ഫുഡോ? ഞാനങ്ങ് ഓർഡർ ചെയ്യൊന്നുമില്ല.
ചേച്ചി എന്നെ ചേച്ചി നിക്കേ. ചേച്ചി തന്നെ ചേച്ചി, രേഷ്മ പ്രഭാകരൻ.
അതാ ബാക്കിലത്തെ തള്ളച്ചിയ, അവളായിരിക്കും ഓർഡർ ചെയ്തത്, ഞാനങ്ങുമല്ല ഓർഡർ ചെയ്തത്.
ആ ചേച്ചിക്ക് വേണോ ചേച്ചി?
എനിക്കങ്ങ് വേണ്ട, ഒന്ന് പോ എന്റെ ചെറുക്ക, എനിക്കങ്ങ് വേണ്ട നിന്റെ ഫുഡൊന്നും.
ചേച്ചി ഇതിൽ നിറയെ ഉണ്ട്.
നീ പിന്നെ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിച്ചെറുക്ക, എനിക്ക് വേണ്ടതല്ലേ പറഞ്ഞത്, ഒന്ന് കൊണ്ടുപോ എടുത്തോണ്ട്.
വേണ്ടെങ്കി വേണ്ട, പോട്ടെ ചേച്ചി.
ആ പോ, വെച്ചൊന്ന് കളിക്കുക.
പോട്ടെ ചേച്ചി.
അതെ.
എന്താ ചേച്ചി?
നീ വന്നേ.
ഇതാ വന്നു ചേച്ചി. എന്ത് ചേച്ചി?
നിന്റെ പേരെന്താ?
സുനി, കമ്പി സുനി. നേരത്തെ കമ്പിപ്പണിക്കാണ് പോയിക്കൊണ്ടിരുന്നത് ചേച്ചി. ഇപ്പം പണിയൊന്നുമില്ല. അതും പോയിട്ട് ദേഹമൊക്കെ കറുത്ത് പോണു.
അതെ, എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരാവോ?
ഫുഡ് വേണോ ചേച്ചിക്ക്?
ഫുഡൊന്നും വേണ്ട, എനിക്കൊന്ന് ആണി അടിച്ചു തരുമോ?
ആണിയാ? എവിടെ അടിക്കണം ചേച്ചി?
മുറിയിൽ അടിച്ചെന്നാ മതി.
അകത്താ അടിക്കാൻ ചേച്ചി?
ആ എന്നാ നീ അകത്തേക്ക് വാ.
ഇന്ന് ഞാൻ ആണി അടിച്ചു മരിക്കും.
ചേച്ചി, ആണി അടിക്കണ്ടേ ചേച്ചി?
ആണിടിക്കേണ്ടത് ഇവിടെ അല്ല, മുകളിലത്തെ മുറിയില.
പിന്നെ
മുകളിലോട്ട് പോവാം.
പോവാം ചേച്ചി.
കള്ള എന്റെ ചെറു മുകളിലോട്ട് പോവാം. അതെ, ആണിയടിക്കുമ്പം ദേ ആ ചുറ്റിയിലും കൂടെ എടുത്തോണ്ടുവരാൻ മറക്കരുത് കേട്ടോ.
Seeing the clouds gather, it's best I let you in. No reason to slow down, resistance growing thin. I have my rules about me. This time I'll let you in. It could be hell coming down, let it melt and soak into my skin.
ആണിയടിക്കണ്ടേ?
ആണി അടിക്കണം ചേച്ചി. എവിടെ അടിക്കണ്ടേ?
ദേ അവിടെ.
ആ ചുമരില്ല ചേച്ചി.
ചുവരിലല്ലടാ, നീ ഒന്ന് താഴോട്ട് നോക്കി.
പിന്നെ ചേച്ചി, ഇവിടെ ആരോ കിടന്നുറങ്ങുന്നു ചേച്ചി. ഇത് നമുക്ക് ഡിസ്റ്റർബ് ആവൂല ചേച്ചി?
എടാ ഉറക്കമല്ലടാ, അങ്ങേര് ചത്തുപോയി.
പിന്നെ
അങ്ങേര് എന്റെ ഭർത്താവാ. ഭയങ്കര സംശയരോഗം. സംശയരോഗം കാരണം നിന്റെ കയ്യിലുള്ള നീ ചുറ്റിയത് കൊണ്ട് ഞാൻ കാണിച്ച് കൊന്നങ്ങേരെ.
ചേച്ചി, എനിക്ക് ഫുഡ് കൊണ്ടൊരിടത്ത് കൊടുക്കാൻ പോണം. അത് പോയിട്ട് എനിക്ക് കല്യാണത്തിനും പോണം. എന്റെ കൂട്ടുകാരന്മാരവിടെ വെയിറ്റ് ചെയ്ത്.
എന്റെ പൊന്നിറക്ക, നീ എവിടെ വിട്ടാച്ചപ്പോ? പക്ഷെ പോകുന്നതിന് മുമ്പ് നീ ഇത് ആ സാധനം ഒന്ന് കുഴിച്ചിട്ടിട്ടാണ് പോണ്ടത്.
ഞാൻ കുറിച്ച് നിങ്ങളല്ലേ കൊന്നത്?
ആയിക്കോട്ടെ, നിർഭാഗ്യ വെച്ചാ ഞാൻ കൊന്ന ചിറ്റിയലിന്റെ ഇപ്പൊ നിന്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ പോലീസ് വന്നാ നിന്നെ അറസ്റ്റ് ചെയ്യത്തുള്ളൂ. ഞാൻ എൻ്റെ അടുത്ത് പോലീസുകാരൻ വല്ലതും ചോദിച്ചാൽ ഞാൻ പറയും, സാറേ ഞാൻ വന്നു കയറിയ സമയത്ത് ദേ ഇവന്റെ കയ്യിൽ നിന്ന് ചിറ്റിയലിരുന്നേന്ന് എൻ്റെ ഭർത്താവിനെ കൊന്നിട്ടേക്കായിരുന്നു സാറേ എന്ന് പറഞ്ഞ തീർക്കും ഞാൻ.